നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പൗലോസിൻ്റെ നിര്യാണത്തെ തുടർന്ന് അനുശോചനം രേഖപ്പെടുത്തുവാൻ വേണ്ടിയാണ്. പൗലോസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് ഞങ്ങൾ സ്കൂൾ തലം മുതൽ ഒരുമിച്ച് കളിക്കുകയും അതിനുശേഷം ആലുവ മുനിസിപ്പൽ സ്പോർട്സ് ക്ലബിലും പിന്നീട് ജൂനിയർ സ്റ്റേറ്റ് ടീമിലും Santosh Trophy, Indian football coaching camp, അങ്ങനെ പല അവസരത്തിലും ഞങ്ങൾ ഒരുമിച്ച് ക്യാമ്പിലൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. ഏതാണ്ട് 8 വർഷം ഞങ്ങൾ ഒരുമിച്ച് സന്തോഷ് ട്രോഫി ടീമിലും ഉണ്ടായിരുന്നു. പൗലോസ് എന്നേക്കാളും ഒരു വർഷം മുൻപ് 73 വിൻ ചെയ്ത ടീമിലെ അംഗമായിരുന്നു. അതിനുശേഷം ഒരു വർഷം ഇഞ്ചുറി മൂലം പങ്കെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ പൗലോസിൻ്റെ ഒപ്പം 8 വർഷം ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു. പൗലോസ് ക്യാപ്റ്റനായിരുന്നപ്പോഴും ഞാൻ ക്യാപ്റ്റനായിരുന്നപ്പോഴും പൗലോസ് ഞങ്ങൾ ഒരുമിച്ച് കളിക്കാൻ അവസരം ലഭിച്ചു. പൗലോസ് ഏതാണ്ട് ഞങ്ങൾ 100-400 പ്രാവശ്യമെങ്കിലും ഇവിടെ പൗലോസിൻ്റെ ആ കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇവിടെ പല മീറ്റിങ്ങുകളും ഞങ്ങൾ ഫുട്ബോളിനെ സംബന്ധിച്ച് ആലുവ ഫുട്ബോൾ അക്കാദമിയുടെ അല്ലെങ്കിൽ മുനിസിപ്പൽ സ്പോർട്സ് ക്ലബിൻ്റെ അല്ലെങ്കിൽ മാർ അത്തനേഷ്യസ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ യോഗങ്ങളെല്ലാം ഒരു സീറ്റ് അവിടെ പൗലോസിൻ്റെതായിരിക്കും. കഴിഞ്ഞ ഞങ്ങൾ മാർ അത്തനേഷ്യസ് ട്രോഫിയുടെ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ മാത്രം ആശുപത്രിയിലായിരുന്ന പൗലോസിന് ഇവിടെ വരാൻ സാധിച്ചില്ല. അതുപോലെ ഞങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പൗലോസ്. ഞങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കേരളത്തിന്, അതുപോലെ തന്നെ എറണാകുളം ഡിസ്ട്രിക്റ്റിന്, പ്രത്യേകിച്ച് ആലുവക്കാർക്ക് പൗലോസിൻ്റെ നിര്യാണം ഒരു വലിയ നഷ്ടം തന്നെയാണ്. പൗലോസിനെ പറ്റി സംസാരിക്കാൻ പലരും ഇവിടെയുണ്ട്. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അതും ആരെയും ഞാൻ എടുത്തു പറഞ്ഞ് പേരെടുത്ത് പറഞ്ഞ് സ്വാഗതം ചെയ്യുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നൽകുന്ന കാര്യത്തിലുമൊക്കെ ഇവരെല്ലാം തന്നെ മാതൃകാപരമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. മാർ അത്തനേഷ്യസ് ഫുട്ബോൾ ടൂർണമെന്റ് 25 വർഷക്കാലം മുമ്പ് ഇവിടെ ഗ്രൗണ്ടിൽ ആരംഭിക്കുമ്പോൾ അതിൻ്റെ സംഘാടക സമിതിയുടെ ജോയിന്റ് ജനറൽ കൺവീനറായി പ്രവർത്തിച്ച് അതിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയിൽ ഈ വർഷത്തെ മത്സരത്തിന്റെ ഒരുക്കങ്ങളിൽ പോലും പൗലോസിന്റെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ അനുസ്മരിക്കുന്ന ഒരു ആമുഖമായി ഇത്രയുമേ പറയുന്നുള്ളൂ. ഏറെ കാര്യങ്ങൾ പറയുവാൻ കൂടെ പ്രവർത്തിച്ചവരും കളിച്ചവരും ചേർന്ന് നിന്നവരുമായിട്ടുള്ള അനേകം പേര് നമുക്ക് സന്നിഹിതരാണ്.
പ്രിയങ്കരനായ ജോണേട്ടൻ, അതുപോലെ നമ്മുടെ ചെയർപേഴ്സൺ സൈജി ജോളി, മറ്റ് വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ വി പൗലോസേട്ടൻ നമ്മളിന്ന് വിട്ടുപിരിഞ്ഞു. നമുക്കറിയാം, 8 വർഷത്തോളം സന്തോഷ് ട്രോഫിയിൽ കളിച്ചു.
79-ലെ ക്യാപ്റ്റനായി. ആലുവക്ക് പറയുമ്പോൾ അങ്ങനെ ഒത്തിരി ഫുട്ബോൾ താരമുണ്ട്, നമുക്ക് അഭിമാനമാണ്. സത്യം പറഞ്ഞാൽ ഈ ലാസ്റ്റ് നമ്മുടെ സഞ്ജു സന്തോഷ് ട്രോഫി സഞ്ജു ക്യാപ്റ്റൻ, രണ്ടുപേരും ക്യാമ്പിലുണ്ട്. അപ്പൊ ഇവരൊക്കെ കാണിച്ച വഴി ഇന്ന് നമ്മുടെ നാട്ടിലെ ആലുവക്കാര് ഫുട്ബോൾ പ്ലെയേഴ്സ് അത് പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജേക്കബിന്റെ നേതൃത്വത്തിൽ നമുക്കറിയാം ഇവിടെ കോച്ചിങ് ക്യാമ്പുണ്ട്, ചിരഞ്ചേട്ടൻ, അവരൊക്കെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് അല്ല അതിനോട് കമ്മിറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അത് തന്നെ നമുക്ക് ആലുവയിൽ കൂടുതൽ ഫുട്ബോൾ താരങ്ങളെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്നു. അപ്പൊ അതിനൊക്കെ മുമ്പന്തിയിൽ നിന്നാണ് പൗലോസ് ചേട്ടൻ. ഞാൻ ഓർക്കുന്നുണ്ട് പല പൗലോസ് ചേട്ടൻ എല്ലാ ക്യാമ്പിലായാലും ഈ കാര്യങ്ങളിലൊക്കെ വളരെ നല്ല ആവേശത്തോടുകൂടി തന്നെ നല്ല സ്പോർട്സ് മാൻ സ്പിരിറ്റ് നമ്മൾ പറയില്ലേ എന്ന രീതിയിൽ നിന്ന ഒരു വ്യക്തിത്വമാണ്. ഞാൻ MLA ആയി വന്ന ആ കാലഘട്ടം മുതലാണ് എനിക്ക് ഇവരൊക്കെ ആയിട്ട് കൂടുതൽ ബന്ധമായി. കാരണം ഞാൻ ആ സമയത്തൊന്നും ഈ ഭാഗത്ത് അങ്ങനെ അധികം ബന്ധങ്ങളില്ല. അപ്പൊ അങ്ങനെ വന്ന കാലം മുതൽ നല്ല സൗഹൃദം, ഇവരൊക്കെ എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും ചെയ്യാനും അതിൻ്റെ ഒപ്പം നിൽക്കാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഏതായാലും പൗലോസേട്ടനെ പോലെ ഒരാള് നമ്മളൊന്ന് വിട്ടുപിരിയുമ്പോൾ നമുക്ക് കുറേ വർഷങ്ങളായി നമ്മൾ കണ്ടിരുന്ന ആ ഒരു വ്യക്തി ഈ സന്തോഷ് ട്രോഫി കളിച്ചു. എല്ലാ രീതിയിലും നമ്മുടെ ആലുവയിലും അതുപോലെ കേരളത്തിന്റെ പല ഭാഗത്തുമൊക്കെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കളിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അങ്ങനെയൊക്കെ ഒത്തിരി ആരാധകരും ഒക്കെ ഉണ്ടായ വ്യക്തിത്വമാണ്. ആ 79-ലൊക്കെ ക്യാപ്റ്റൻ ആവാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ എനിക്ക് 4 വയസ്സ് ആ സമയത്ത്. അപ്പൊ ആ സമയത്തൊക്കെ ക്യാപ്റ്റൻ ആവാന്ന് വെച്ചാൽ ഒരു വലിയൊരു അംഗീകാരവും അന്ന് ഭയങ്കരമായ ഒരു ശ്രദ്ധ കിട്ടുന്ന സമയമൊക്കെയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കട്ടെ. അദ്ദേഹം നമ്മൾക്ക് നൽകിയ അല്ലെങ്കിൽ ഫുട്ബോൾ രംഗത്ത് നൽകിയ സംഭാവനകൾ അത് ഇനി വരുന്ന തലമുറക്ക് അത് ഇൻസ്പിറേഷനായി ഫുട്ബോൾ രംഗത്തേക്ക് വരാനും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമർപ്പിക്കുന്നു. ജയ് ഹിന്ദ്. എനിക്കൊരു
ജോണേട്ടൻ, ബഹുമാനപ്പെട്ട MLA, ഇവിടെ പ്രശസ്തരായിട്ടുള്ള വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ദുഃഖമായിട്ട് ഇങ്ങനെ പൗലോസേട്ടനെ ഞാൻ വർഷങ്ങൾ മുന്നേ അറിയണതാണ്. പുള്ളി ഒരു ഫുട്ബോളിൻ്റെ കിങ് മേക്കറാണ്. എന്നാലും ഹെൽത്തിൽ വളരെ ടേക്ക് കെയർ ചെയ്തില്ല എന്നുള്ളൊരു, ഞാൻ ഒരിക്കലും പൗലോസേട്ടൻ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യമുണ്ടെന്നോ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ന്യൂമോണിയ വന്നു, അത് ടേക്ക് കെയർ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പൗലോസേട്ടനെ കുറിച്ച് കേട്ടപ്പോൾ വളരെ ദുഃഖം തോന്നി. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ജോളിയിൽ നിന്ന് എപ്പോഴും പൗലോസേട്ടൻ്റെ പല കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. പല ഫുട്ബോളേഴ്സിനെ അവരുടെ ഈ നിലയിൽ എത്തിച്ചതും അവരുടെ ജോലി കാര്യങ്ങളിൽ അവരൊക്കെ സഹായിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പൗലോസേട്ടൻ്റെ ഫാമിലിയോട് എൻ്റെ ഹാർട്ട് ഫെൽറ്റ് കണ്ടോളൻസ് അറിയിക്കുകയാണ്. അവർക്ക് പൗലോസേട്ടൻ്റെ ഈ വേർപാടിൽ അവർക്ക് ഒരു രമ്യപ്പെടാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പൗലോസേട്ടൻ്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കാൻ സാധിക്കുന്നതാണ്. അത് കാരണം എല്ലാവിധ ഭാവങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാനൊരു ഔപചാരികമായ ഒരു വർത്തമാനം പറയാൻ എന്നെ കൊണ്ടാകില്ല. കാരണം ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ലെങ്കിൽ പൗരപ്രമുഖരോ ഒക്കെ അന്തരിച്ചതിന് ശേഷം ഞാൻ പല അനുശോചന യോഗങ്ങളിലും പങ്കെടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഇത്രയും ഒരു വികാരപരമായ ഒന്ന് ആയിട്ട് അത് തോന്നിയിട്ടില്ല. പക്ഷെ ഇതല്ല, ഇത് വളരെ ചെറുപ്പം മുതലേ തന്നെ പൗലോസ് എന്ന് ഞാൻ ഇപ്പൊ പറയുന്നൊന്നുള്ളൂ. ഞാൻ അങ്ങനെ പൗലോസിനെ പറയാറില്ല. എന്നെ പൗലോസും എൻ്റെ പേര് വിളിക്കാറില്ല. ഞാൻ എടാന്നും പോടാന്നും ആണ് വിളിച്ചിട്ടുള്ളത്. ഞാനിപ്പോ ഈ വർത്തമാനത്തിന്റെ ഇടയിൽ തന്നെ അവൻ എന്നൊക്കെ പ്രയോഗിച്ചാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുതെന്ന് ഞാൻ പറയാം. അപ്പൊ ഞാൻ ആ ഒരു വികാര പാരവശ്യം എന്നിലുണ്ട് എന്ന് ഞാൻ ആദ്യം പറയട്ടെ. ഞാൻ ജേക്കബ്, അബു, ഞാനിപ്പോ വേറെ ആരും അന്ന് കൂടെ കളിച്ചവരില്ല. അബുവാണ് ഞങ്ങളുടെ ഗോൾ കീപ്പർ. ജേക്കബ് ഇവിടെ ഉണ്ടായിരുന്നു. ജേക്കബ് രാജനുണ്ടായിരുന്നു, CP Rajan. രാജനുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ സെന്റ് മേരീസിലെ രാത്രിയാകുന്നത് വരെ കളിക്കുന്നു ദിവസവും. ആ ഒരു ബന്ധം എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ വേർപെടുത്താൻ കഴിയാത്ത ഒന്നാണ്. എന്നെ ജേക്കബ് വിളിച്ച് പറഞ്ഞു, പൗലോസ് മരിക്കൂടാ എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം പൗലോസിനെ കാണാൻ പോയി. ഞാൻ ജേക്കബിനെ വിളിച്ചുകൊണ്ട് തന്നെ പോയത്. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ പൗലോസ് നമ്മെ വിട്ടു എന്നെനിക്ക് മനസ്സിലായി. പിന്നെ തിരിച്ചു പോന്നു. പക്ഷെ അന്ന് ആ രാത്രി ഒരു കാളരാത്രിയായിരുന്നു സത്യത്തിൽ പൗലോസിനെ കുറിച്ചുള്ള ഓർമ്മകൾ. സത്യം പറഞ്ഞാൽ പിറ്റേ ദിവസം കാലത്ത് തന്നെ ഞാൻ ജേക്കബിനെ വിളിച്ചു, എന്തായി എന്ന് ചോദിച്ചു. പൗലോസ് പറഞ്ഞു, ഡോക്ടേഴ്സ് അവരുടെ മെഡിക്കൽ എത്തിക്സ് പ്രകാരം മരിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് ജേക്കബിനോട് പറഞ്ഞത്.
അപ്പൊ അത് അവരുടെ എത്തിക്സ് അങ്ങനെയാകാം അവർ ചെയ്തു. പക്ഷെ മരിക്കാതിരിക്കണമേ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിലും മരിക്കും എന്ന് തന്നെ എനിക്കറിയാമായിരുന്നു. ആ ദുഃഖം ഉള്ളിലൊതുക്കിയാണ് നിന്നിരുന്നത്. സത്യം പറഞ്ഞാൽ ദൂരേക്ക് എങ്ങും പോകാതെ പൗലോസ് മരിക്കുമ്പോൾ ഇവിടെ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. പൗലോസ് മരണത്തെ വെല്ലുവിളിച്ച ഒരാൾ തന്നെയാണ്. ഞങ്ങളിവിടെ കൂടുമ്പോൾ ഞാനിപ്പോഴും പറയുന്ന ഈ മരണത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത് പൗലോസാണ്. അത് ഞങ്ങളുടെ UP ചേട്ടനുണ്ടായി. പുള്ളി 90 വയസ്സ് കഴിഞ്ഞ ആളാണ്. പുള്ളി വരുമ്പോ പൗലോസ് പറയും, നിങ്ങളിത് ഞങ്ങളെ കൊണ്ടേ പോവുള്ളൂ എന്ന് ചോദിക്കും. അങ്ങനെ ആ മരണത്തിന്റെ വിശേഷങ്ങളിലേക്ക് ഇങ്ങനെ കടക്കും. UP അബ്രാഹിമിന് അത് കേൾക്കുന്നത് ഒരു തമാശയായിട്ടായിരുന്നു. അങ്ങനെ മരണത്തെ പുല്ലുപോലെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് പൗലോസ് എന്ന് പറയാം വേണമെങ്കിൽ. ഞാൻ പൗലോസ് മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളില് സത്യം പറഞ്ഞാൽ ഒരു ഭീതി എനിക്കുണ്ടായിരുന്നു. കാരണം ഞാനും അവനും ജേക്കബ് അബു ഒക്കെ ഞങ്ങളിങ്ങനെ ഒന്നിച്ച് കളിച്ച്, അപ്പൊ അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ അങ്ങനെ പോകും എന്നുള്ളൊരു ചിന്തയില്ലല്ലോ. അപ്പോഴാണ് പൗലോസ് പോയി. അപ്പൊ ഞങ്ങൾ ഓർത്തത് ഈ ജി ശങ്കരക്കുറുപ്പിന്റെ ഒരു കവിതയുണ്ട്, ഇന്നു ഞാൻ നാളെ നീ. അത് വായിക്കുമ്പോ നമുക്കൊരു വല്ലാത്ത വികാരം ഉണ്ടാവും. ഈ കവി റോഡരികിലൂടെ പോകുമ്പോൾ ഒരു ശവമഞ്ചം എന്നതാണ് അതിന്റെ പശ്ചാത്തലം. അപ്പൊ ആ ശവമഞ്ചത്തിൽ തങ്കലിപികൾ കൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു മിന്നും ആറക്ഷരം, ഇന്നു ഞാൻ നാളെ നീ. അത് കണ്ടപ്പോഴാണ് കവിക്ക് ആ മരണത്തെക്കുറിച്ചിട്ടുള്ള ബോധം വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊരു ഭയമുണ്ടായി എന്ന് പറഞ്ഞതുപോലെ എനിക്കും എൻ്റെ ഉള്ളിലൊരു ഭയമുണ്ടായോ എന്നൊരു സംശയം. കാരണം എൻ്റെ കൂടെ ഞാനും അവനും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. അവൻ 76 വയസ്സ്, എനിക്ക് 75 വയസ്സ്. അവൻ്റെ വയസ്സറിഞ്ഞത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇന്റർ സ്കൂൾ സ്പോർട്സിൽ പങ്കെടുക്കാൻ പോയപ്പോൾ 18 വയസ്സാണ് അന്നത്തെ പ്രായം. എനിക്ക് കൃത്യം 18, ജേക്കബിന് 16 വയസ്സുണ്ടായിരുന്നു, എനിക്ക് കൃത്യം 18, പൗലോസിന് 19. അത് കാരണം പൗലോസ് ഔട്ടായി ആ ടീമിൽ നിന്ന്. അപ്പൊ എന്നേക്കാൾ ഒരു വയസ്സിന് മൂത്താണ്. പക്ഷെ ഞാൻ അവനെ അവനും അവനെന്നെ എടാ എന്നാണ് വിളിക്കുന്നത്. അത്ര ഹൃദയബന്ധം, എൻ്റെ ഒരു സഹോദരനേക്കാൾ കൂടുതലുള്ള ബന്ധം ആയിട്ടാണ് ഞങ്ങളൊക്കെ പോയത്. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ. ആ പൗലോസ് ആണ് പിരിഞ്ഞു പോകുന്നത്. അപ്പൊ അത് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു ആ വിഷമം. ഇപ്പോഴും ആ വിഷമം ഉള്ളിൽ ഇങ്ങനെ ഒതുക്കിക്കൊണ്ടാണ് പോകുന്നത്.
പിന്നെ നമ്മൾക്ക് മരണം തടുത്തു നിർത്താൻ കഴിയാത്ത ഒന്നാണ്. നാളെ നമ്മളിതൊക്കെ പിരിഞ്ഞു പോകും. പക്ഷെ പൗലോസ് നമുക്ക് എന്നും ഒരു സ്മാരകം പണിതിട്ടാണ് പോയിട്ടുള്ളത്. നമ്മുടെ ഹൃദയത്തിൽ പൗലോസ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. എന്റെയൊക്കെ മരണം വരെ പൗലോസ് എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അന്തരാളത്തിൽ തീർച്ചയായും പൗലോസ് ഉണ്ടാകും. അത്ര മിടുക്കനായിരുന്നു പൗലോസ്, ഞങ്ങൾക്കാർക്കും ഒരു സംശയമില്ല. ആ കളിയുടെ ഷാർപ്നെസ് ഞാൻ ഇന്നും ഓർക്കും. അന്നിപ്പോ ഞാൻ അന്ന് ടീം ക്യാപ്റ്റനാണ്, പക്ഷെ എന്നെക്കാളൊക്കെ നന്നായി കളിച്ചിരുന്ന ആണ് ജേക്കബും പൗലോസും ഒക്കെ. അവരൊക്കെ അവരുടെയൊക്കെ ആ കഴിവ് അന്ന് തന്നെ ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ആരാധനാ മനോഭാവത്തോടെ ഉണ്ടായിരുന്നു. എനിക്ക് അതിനേക്കാളൊക്കെ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോയി. എൻ്റെ രാഷ്ട്രീയ വളർച്ച, പൗലോസിന്റെ രാഷ്ട്രീയം ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. പൗലോസിന്റെ രാഷ്ട്രീയം ഞാനിത് ചോദിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു ജീവിതത്തിൽ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പൗലോസിന്റെ പിന്തുണയുണ്ടായിരുന്നു. അയാൾ ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അംഗമാണോ എന്ന് പോലെ ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ പ്രയാണത്തിൽ, എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പൗലോസ് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് അതിൻ്റെ പിന്തുണ എന്നെ അറിയിക്കും. എന്നോട് അത്രയേറെ താല്പര്യം പൗലോസ് കാണിച്ചിരുന്നു. അതാണ് എനിക്ക് വേർപെടുത്താൻ കഴിയാത്ത ഒരു ആത്മബന്ധം പൗലോസുമായിട്ടുണ്ടായത്. ആ പൗലോസാണ് വേർപെട്ടു പോയിരിക്കുന്നത്. ഫുട്ബോൾ രംഗത്ത് ഒരുപാട് സംഭാവന പൗലോസ് നൽകി. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന മിസ്റ്റർ അനിലും ഒക്കെ ഉണ്ട്, അവരൊക്കെ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കും. ഞാൻ അതിനെക്കുറിച്ച് ഞങ്ങൾ ഒരുപാട് ഫുട്ബോളുമായി യാത്ര ചെയ്തു ആ വിദ്യാഭ്യാസ കാലത്ത്. അതിവിടെ പറഞ്ഞ ചിഹ്നം പറഞ്ഞ് കാഞ്ഞൂരായാലും കോതമംഗലത്തായാലും വളയം ചിറക്കരയായാലും അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ സ്കൂൾ ടീം ഒന്നിച്ച്, അല്ലാതെയുള്ള ടീമുകൾ ഒന്നിച്ച്. ഞങ്ങളിപ്പോ എനിക്ക് എന്ത് ഓർമ്മയുണ്ട്, ഈ ഉദയ ക്ലബ് എന്ന് പറഞ്ഞ എറണാകുളത്ത് ഇപ്പൊ വിളിച്ചിരുന്ന ഇമ്പായിക്കട ഒരു ക്ലബുണ്ട്. അത് സന്തോഷ് ട്രോഫി ആരംഭിക്കുന്നതിന് മുമ്പ് ലീഗ് ഫുട്ബോൾ ടൂർണമെന്റ്. അന്ന് ഞങ്ങൾക്ക് ഉദയ ക്ലബിന്റെ കളിക്കാർ ഞങ്ങളാണ് അവിടെ പോയി കളിക്കും ഉദയ ക്ലബിന് വേണ്ടി. അപ്പൊ സന്തോഷ് ട്രോഫി ഫ്രീ ആയിട്ട് കാണാനും കഴിയും. ആ കളി കഴിഞ്ഞതിന് ശേഷമാണ് സന്തോഷ് ട്രോഫി തുടങ്ങുന്നത്. അങ്ങനെയൊക്കെ കൂട്ടുകൂടി ചിരിച്ചുല്ലസിച്ച് കളി ചിരി തമാശത്ത് മേളിച്ച് നടന്ന ഞങ്ങൾ, ആ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നാണ് പൗലോസിനെ വിളിച്ച് കൊണ്ടുപോയിരിക്കുന്നത്. അത് എങ്ങനെ സഹിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആലോചിക്കുമ്പോൾ ഇതിലൊക്കെ വലിയ ആളുകൾ പോയിട്ടില്ലേ, നമ്മൾ മറന്നിട്ടില്ലേ? മറവി നമുക്കൊരു അനുഗ്രഹമാണ്. ആ മറവി അപ്പൊ ഈ കുമാരനാശാൻ പറഞ്ഞില്ലേ, കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു പാശു മണ്ണാകുമീ മലർ വിസ്മൃതമാകും ഇപ്പോൾ. ആ പ്രശോഭിച്ച് നിന്ന കാലത്ത് എല്ലാവരെയും ആകർഷിച്ചിരുന്ന പൂവാണെങ്കിലും അത് കൊഴിഞ്ഞ് താഴെ വീണ് മണ്ണോട് മണ്ണായി തീർന്നു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം അതിന് മറന്നു എല്ലാവരും. പൗലോസിനെയും മറക്കും. പക്ഷെ എന്നെ പോലെയുള്ളൊരു വ്യക്തിക്ക് പൗലോസിനെ മറക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. ആ ആത്മബന്ധം അത്രയേറെ ഉണ്ട്. ഞാൻ ദീർഘമായ വർത്തമാനത്തിലേക്കൊന്നും കടക്കുന്നില്ല. പൗലോസിന്റെ കുട്ടികളും ഭാര്യയും കുടുംബാംഗങ്ങളും ഒക്കെ ദുഃഖിക്കുന്ന ആ കാഴ്ച ഞാൻ കണ്ടു. എന്റെ ഹൃദയത്തിലും നുറുങ്ങുന്ന വേദന ഉണ്ടായിരുന്നു. പക്ഷെ ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ നിന്നു. പൗലോസിന്റെ ആ അന്ത്യം ഞങ്ങളെയൊക്കെ കരയിപ്പിക്കുന്നത് തന്നെയായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. ഇനിയും പൗലോസ് ഓർമ്മയിൽ പ്രശോഭിച്ചു നിൽക്കും. ഇപ്പൊ ഇവിടെ ഈ ഫുട്ബോളിന് ഏറ്റവും കൂടുതൽ പ്രചോദനമാകുന്ന വ്യക്തികളിൽ, വിരലിലുണ്ടാവുന്ന വ്യക്തികളിൽ ഒന്ന് പൗലോസ് തന്നെയാണ്. പൗലോസ് ആ കാര്യത്തിൽ ഒട്ടും പിറകിലല്ല. എല്ലാ കാര്യങ്ങൾക്കും പൗലോസ് ഉണ്ടാകും. ധൈര്യം തരാനും എല്ലാ കാര്യങ്ങൾക്കും ഒക്കെ പൗലോസ് കൂടെ തന്നെ ഉണ്ടാകും. ഇനിയും പൗലോസിന്റെ ഓർമ്മ അങ്ങനെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ തീർച്ചയായും മരണത്തിന് മാറ്റമില്ല. ആ മരണം സംഭവിച്ചേ പറ്റൂ. നമ്മൾക്കൊക്കെ ആ മരണത്തിന് മുമ്പിൽ കീഴടങ്ങേണ്ടി വരും. ആ ബോധം നമുക്കുണ്ടെങ്കിലും ഇങ്ങനെയുള്ള വേർപാട് സഹിക്കാവുന്നതിലപ്പുറമാണ് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പൗലോസിന്റെ ഓർമ്മ നിങ്ങളുടെ മനസ്സിലുമുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മനസ്സിലുള്ള ഓർമ്മകൾക്ക് മരണമില്ല എന്നുള്ളത് സത്യം തന്നെ. പൗലോസിന്റെ ആ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു. നമസ്കാരം.